നമസ്കാരം. വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും എപ്പോഴും ഉണ്ടാകുവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്ന് പണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിരനോട് പറയുകയുണ്ടായി. ആ അമൂല്യങ്ങളായ അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. അമ്മ കുന്തിയുടെയും ദ്രൗപദിയുടെയും കൂടെ പഞ്ചപാണ്ഡവർ ഹസ്തിനപുരിയിൽ എത്തുകയുണ്ടായി. ഇവരെ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും ഭീഷ്മരും ഒരുപോലെ സ്നേഹപൂർവം എതിരേറ്റു. എന്നാൽ കൗരവർക്ക് ഇവരെ കണ്ടതിൽ ഒട്ടും തന്നെ സന്തോഷം തോന്നിയില്ല. ഇങ്ങനെ വനവാസകാലത്തിനു ശേഷം യുധിഷ്ഠിരനെ ധൃതരാഷ്ട്രർ മഹാരാജാവായി പട്ടാഭിഷേകം ചെയ്തു. ഈ അവസരത്തിൽ ശ്രീകൃഷ്ണൻ അവിടെ എത്തിച്ചേരുകയുണ്ടായി. അന്നു രാത്രിയിൽ ശ്രീകൃഷ്ണനും ധർമ്മപുത്രരും ഒരുമിച്ച് സംസാരിക്കുന്ന വേളയിൽ ഒരു രാജ്യത്ത് എങ്ങനെയെല്ലാം ഐശ്വര്യം കൊണ്ടുവരാമെന്ന് ശ്രീകൃഷ്ണനോട് യുധിഷ്ഠിരൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് രാജ്യത്തിന് ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുവാൻ ചെയ്യുവാൻ പറഞ്ഞ ആ അഞ്ച് കാര്യങ്ങൾ ഇവയാണ്. ഈ അഞ്ചു കാര്യങ്ങൾ നാം വീടുകളിൽ ചെയ്യുകയാണെങ്കിലും വീടുകളിൽ സന്തോഷവും ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും എല്ലാം ഉണ്ടാകുന്നതാണ്. ഒന്നാമതായി പറയുന്നത് ജലത്തിനെ കുറിച്ചാണ്. സനാതനധർമ്മം അനുസരിച്ച് അതിഥി ദേവോ ഭവ എന്നാണ് നാം വിശ്വസിക്കുന്നത്. അതിനാൽ വീട്ടിൽ വരുന്ന അതിഥികൾ നമുക്ക് ദൈവതുല്യരാണ്. ദാഹിക്കുന്നവർക്ക് ജലം നൽകുന്നത് ദൈവികമായ കാര്യമാണ്. ആയതിനാൽ വീട്ടിൽ വരുന്നവർക്ക് വെള്ളമെങ്കിലും കൊടുക്കണം. രണ്ടാമതായി പറയുന്നത് ചന്ദനമാണ്. എത്ര വിഷപ്പാമ്പുകൾ ഇഴഞ്ഞാലും ചന്ദനമരത്തിന്റെ സുഗന്ധം ഒരിക്കലും കുറയുകയില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് ഈ കാര്യം പറയുന്നത്. എത്രയധികം ദുഷ്ടശക്തികൾ വീട്ടിൽ ഉണ്ടായാലും ചന്ദനമുണ്ടെങ്കിൽ ഈ ദുഷ്ടശക്തികളെയെല്ലാം ചന്ദനം വീട്ടിൽ നിന്നും അകറ്റുന്നു. നെറ്റിയിൽ ഒരു വ്യക്തി ദിവസവും ചന്ദനം ചാർത്തുമ്പോൾ ആ വ്യക്തിക്ക് ഐശ്വര്യം വന്നു ചേരുന്നു. ഇതിനാൽ നെറ്റിയിൽ ചന്ദനം നിത്യവും ചാർത്തുവാൻ ശ്രമിക്കേണ്ടതാണ്. അടുത്തതായി പറയുന്നത് നെയ്യാണ്. ഹിന്ദു വിശ്വാസപ്രകാരം പശുക്കൾക്ക് ദിവ്യമായൊരു സ്ഥാനമുണ്ട്. അതിനാൽ ശുദ്ധമായ പശുവിൻ നെയ്യ് ഉപയോഗിച്ച് വീടുകളിൽ നെയ്വിളക്ക് തെളിയിക്കുന്നത് അതിവിശേഷമാണ്. ഇങ്ങനെ ചെയ്താൽ വീട്ടിൽ സന്തോഷവും സമ്പത്തും സമാധാനവും വന്നു ചേരുന്നു. അടുത്തതായി പറയപ്പെടുന്നത് വീണയാണ്.
ചെളിയിൽ നിന്നും വിരിയുന്ന താമരപ്പൂവിലാണ് സരസ്വതി ദേവി ആസനസ്ഥയായിരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര കഷ്ടപ്പാടുകളും ദാരിദ്ര്യവുമുള്ള വീടുകളിലും വീണ വയ്ക്കുകയാണെങ്കിൽ ആ വീട്ടിലെ ദാരിദ്ര്യം മാറി സമാധാനവും സന്തോഷവും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതാണ്. അടുത്തതായി പറയുന്നത് തേനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു, തേൻ ഒരു പുണ്യമായ ദ്രവ്യമാണ്. അതിനാൽ തേൻ മനുഷ്യരെ ദുഷ്പ്രേരണകളിൽ നിന്നും അകറ്റുകയും വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുന്നതിന് സഹായകരവുമാകുന്നു. വീട്ടിൽ വൃത്തിയായ സ്ഥലത്ത് തേൻ സൂക്ഷിക്കേണ്ടതുണ്ട്. കൂടാതെ വീട്ടിലെ അംഗങ്ങൾ ഇടയ്ക്ക് തേൻ സേവിക്കുകയും ചെയ്താൽ ആ വീട്ടിൽ ധൂർത്തുണ്ടാകാതെ സമ്പത്ത് വന്നു ചേരുന്നു. ഈ അഞ്ചു കാര്യങ്ങളാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മപുത്രരോട് വീട്ടിൽ ഐശ്വര്യവും അല്ലെങ്കിൽ രാജ്യത്തിന് ഐശ്വര്യവും സമ്പത്തും ഉണ്ടാകുവാൻ ചെയ്യുവാൻ നിർദ്ദേശിച്ചത്.